Barcelona Fitness Studio, Bypass Road, Adoor. See you there.
നമസ്കാരം. കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചു എന്ന് കരുതി അടക്കം ചെയ്തയാൾ ജീവനോടെ തിരിച്ചെത്തിയ ഞെട്ടലിലാണ് രാമൻ ബാബുവിന്റെ കുടുംബം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒൻപതിനാണ് നിലയ്ക്കലിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന് കരുതുന്ന ആളുടെ മൃതദേഹം കണ്ടെത്തിയത്. പിന്നീട് ഇപ്പോൾ തിരികെ എത്തിയ രാമൻ ബാബുവിന്റെ ബന്ധുക്കൾ മൃതദേഹം തിരിച്ചറിയുകയും മൃതദേഹം ഏറ്റുവാങ്ങി മഞ്ഞത്തോട്ടിലുള്ള മകന്റെ ഭൂമിയിൽ സംസ്കാരം നടത്തുകയും ചെയ്തിരുന്നു.
ഒരു വീട്ടിൽ അടങ്ങിയിരിക്കുന്ന സ്വഭാവമില്ല. ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കും. ഒരു തുണിക്കെട്ടും കൊണ്ട് ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന സ്വഭാവമാണ് ഞങ്ങളുടെ അച്ഛന്. അപ്പോൾ ഇതേപോലെ അജ്ഞാത ബോഡി കണ്ടപ്പോൾ ഞങ്ങളും ആ മുഖ ഷേപ്പും കൂടെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഞങ്ങളുടെ അച്ഛൻ തന്നെയാണ്. ഞങ്ങൾ അത്രയും വിലയിരുത്തി ഞങ്ങളുടെ അച്ഛൻ തന്നെയാണ്. കാരണം മറ്റൊരു വ്യത്യാസമില്ല. അതുമല്ല, ഉറുമ്പരിച്ച അവസ്ഥയിലായിക്കൊണ്ട് പിന്നെ തീർത്തും ഞങ്ങൾ അത് തന്നെ ഞങ്ങളുടെ അച്ഛൻ തന്നെ.
കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി രാമൻ ബാബുവിനെ കാണാനില്ലെന്നായിരുന്നു ബന്ധുക്കൾ പറഞ്ഞിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം കൊക്കാത്തോട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന ഇവരുടെ ബന്ധുവായ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ കൊക്കാത്തോട്ടിൽ വെച്ച് ഇയാളെ കണ്ടതായി മകൻ അരുണിനെ വിളിച്ചറിയിക്കുകയും ഇയാളെ അള്ളുങ്കൽ ഫോറസ്റ്റ് ഔട്ട് പോസ്റ്റിലേക്ക് കൊണ്ടുവരികയും പിന്നീട് konni പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ബന്ധുക്കൾക്ക് കൈമാറുകയുമായിരുന്നു. നിലവിൽ സംസ്കരിച്ച മൃതദേഹം ആരുടേതെന്നറിയുവാൻ കൂടുതൽ അന്വേഷണം വേണമെന്നും പോലീസ് പറയുന്നു. News bureau, Pathanamthitta.